ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഡാൻ my life video കേട്ടോ ചെയ്യണത്. അപ്പം ഇന്ന് ഇക്കാക്ക് ഡ്യൂട്ടി ഒന്നുമില്ല. അപ്പം നിക്ക ഫുൾ ടൈം നമ്മളെ കൂടെ ഉണ്ടാവും. അപ്പം ഇന്നത്തെ ഒരു ദിവസങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ്. ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ നിക്കാക്ക് ലീവാണ്. അപ്പം നിക്ക ഫുൾ ടൈം നമ്മളെ കൂടെ ഉണ്ടാകും. അപ്പോൾ ഇന്നിവിടെ എന്തൊക്കെ ഉണ്ടാക്കണം എന്നുള്ളതൊക്കെ ഇടയെ കാണിക്കണത്. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വീഡിയോയിലേക്ക് വരിക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാറുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പറ്റി സബ്സ്ക്രൈബ് ചെയ്തോളി. നമുക്ക് നോക്കിയാലോ. സാധാരണ രാവിലെ ഞാൻ ചായക്ക് കടി ഉണ്ടാക്കലില്ല. എന്താണ്, ലീവുള്ള ദിവസം വെള്ളി ശനി മാത്രമാണ് രാവിലത്തെ കടിയൊക്കെ ഉണ്ടാക്കലുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പൂരിയും മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്, മുട്ട റോസ്റ്റും ഉണ്ടാക്കിയിട്ടുണ്ട്. പൂരി ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇടയ്ക്കിടയ്ക്ക് പറയും പൂരി ഉണ്ടാക്കാൻ. അപ്പം അങ്ങനെ എന്താക്കി ഇന്ന് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇക്ക ജിമ്മിന് പോയി വന്നിട്ടുണ്ട്. അപ്പം എന്താ തൈര് എന്തോ വാങ്ങാൻ വേണ്ടിയിട്ട് പുറത്ത് പോയതാണ്. അപ്പം ഇക്ക വന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഉച്ചയ്ക്ക് എന്തൊക്കെയാണ് ഉണ്ടാക്കണമെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. അതേപോലെ തന്നെ ഇവിടുത്തെ 12 മണിയാവണ സമയത്ത് ലച്ചുവിന് ഒരു ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പം ഈ സ്കൂളിന്റെ ക്ലാസ്സൊന്നും ഇവിടെ കിട്ടാത്തതിന്റെ പേരിൽ ഞാൻ ഓൺലൈൻ ക്ലാസ്സിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീ കെയർ എന്ന് പറഞ്ഞാൽ നവാവിന്റെ ഒരു ഇതിലുള്ളത്. അപ്പോൾ അതിലാരെങ്കിലുമൊക്കെ പഠിക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ എക്സ്പീരിയൻസ് അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, എങ്ങനെ ആവും എന്താന്നുള്ളതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തൊക്കെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പയ്യെ പയ്യെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ പൂരിയും മുട്ട റോസ്റ്റും കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇക്ക വന്നു കൊണ്ടതാ നമ്മളെല്ലാവരും കൂടി ചായയൊക്കെ കുടിക്കുകയാണ്. കുട്ടികളൊന്നും എണീറ്റിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനൊക്കെ മാത്രം എന്താക്കി ഫസ്റ്റിന് ചായ കുടിച്ചിട്ടോ. പിന്നെ അവിടുന്ന് കുറേ കഴിഞ്ഞതിന് ശേഷം ഇതാ ഐസ് എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ വന്ന സമയത്ത് തന്നെ എനിക്ക് ചായ എടുത്തിട്ട് പറ്റിയില്ല. അപ്പോൾ കുറച്ച് ബിസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ടായിന്, അത് തിന്നിരിക്കുകയാണ്. അവിടുന്ന് പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷം എന്താ ലച്ചു എണീറ്റു. അതിന്റെ ശേഷം പിന്നെ ലച്ചുവിനും ഐസൂനും കൂടി എന്താക്കി കടി കൊടുക്കട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഞാനൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞ് നിൽക്കുന്ന ഇടയിൽ കൂടെ ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ കറിക്കുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിലിടയിൽ ഇങ്ങനെ ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ്. പിന്നെ അതാ കറി അടുപ്പത്ത് വെച്ചപ്പോൾ ചിക്കൻ കുറച്ചെടുത്ത് ഇങ്ങനെ പൊരിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇക്കാന്റെ സ്പെഷ്യൽ ഉണ്ടെന്ന്. അപ്പോൾ അതിനിതാ വലിയൊരു വഴുതനങ്ങ എന്താണ് വട്ടത്തിൽ അരിഞ്ഞുകാണ്ട് ഉപ്പും മുളക് പൊടിയും കൂടി ഇട്ട് കുഴച്ച് വെച്ചാട്ടോ. അത് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം.
Spoon, spoon, spoon.
പറഞ്ഞാണ്.
ആ, പിന്നെ ചാനലല്ല, പോക്കറ്റല്ലേ വെച്ചോ.
ഭർത്താവ് അങ്ങനെ മസിൽ പിടിച്ച് നിൽക്കണേ ചോദിക്കും ആൾക്കാർ കമന്റിൽ.
<laughs>
<laughs>
അവിടെ ഇല്ലെങ്കിൽ.
ആ അറ്റത്തുള്ളതൊക്കെ തീ ഇട്ട് കുടിക്കുക. എന്നിട്ട് ഇതാണ് നീക്കിട്ടാൽ അവിടത്തൊക്കെ കഴിക്കണല്ലോ.
എന്താ നമ്മൾ വഴുതനങ്ങൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ബ്രൗൺ കളറായി വന്നാൽ മതി. അതിന് ശേഷം എന്താ പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് എന്താക്കാം, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കട്ടെ. നമ്മൾ വഴുതനങ്ങ ഫ്രൈ ചെയ്ത ആ എണ്ണ തന്നെ ഉണ്ടാവില്ല, അതിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ടൊമാറ്റോ സോസാണ് ഒഴിച്ച് കൊടുക്കുന്നത്, സോറി ടൊമാറ്റോ പേസ്റ്റ്. അപ്പോൾ എന്തൊക്കെ ഇത് അങ്ങനെ ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലുള്ള സാധാ തക്കാളി എടുത്തിട്ടൊന്ന് മിക്സിയിലിട്ട് പേസ്റ്റ് ആക്കിയാൽ മതി കേട്ടോ. ഇതെന്തൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ തക്കാളി കുക്കായി വന്നാൽ നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ഇട്ട് കൊടുക്കാം.
കൊഞ്ചം turmeric powder,
ഒരു കാ teaspoon മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാ ടേബിൾ സ്പൂണോളം സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാ ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക.
little chilli powder,
അതേപോലെ തന്നെ എന്തൊക്കെ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക.
little coriander powder,
ഒരു കാ ടീസ്പൂണോളം ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇതിൻ്റെ കറക്റ്റ് അളവ് ഞാൻ എന്തൊക്കെ description ബോക്സിൽ എഴുതി കൊടുക്കാം, ഒന്ന് ചെക്ക് ചെയ്താൽ മതി.
little Kashmiri powder.
പിന്നെ അതിൻ്റെ ശേഷം ഇതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്.
വറവറ വറവറ.
അതേപോലെ തന്നെ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
കുറച്ച് വെള്ളം ഒഴിച്ചപ്പോൾ ഇങ്ങനെ ആയി. ഇത്തിരി ഗരം മസാലപ്പൊടി.
അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞാൽ നമ്മളെ മതിക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇതാ യൂട്യൂബ് കണ്ട പോലെ ഒന്നുമല്ല. ഇനി എന്തെങ്കിലും പൊടി ഉണ്ടോ നോക്കണം അതിലിടാൻ.
മസാല.
ഇതിവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഇവിടുന്ന് കിട്ടുള്ള വീഡിയോ ഇതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ എന്താ അറിയോ, ഇത് നിങ്ങൾക്ക് സേവ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത വീഡിയോ ഫോളോ ചെയ്യുക. അതല്ല നിങ്ങൾക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താണ് ആ ചെയ്യണ കാര്യങ്ങളെല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. പക്ഷെ ഇതിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കാണാനൊന്നും കൂടി ഭംഗിയാണേനും കഴിക്കാനും, കാരണം വഴുതനങ്ങൊക്കെ വല്ലാണ്ട് ഇങ്ങോട്ട് ഉടയാതെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് മടിയാണെന്നുണ്ടെങ്കിൽ മറ്റേതുപോലെയും ചെയ്യാം കേട്ടോ.
ഉപ്പ് കറക്റ്റല്ലേ ഇത്?
അടുത്ത നമ്മൾ ലാസ്റ്റായിട്ടുള്ള തൈരൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കതൊന്ന് വറവിടാനാണ്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചെറിയ ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മളിട്ടത് കുറച്ച് കൂടി നമ്മൾ കുറച്ച് അതിനെടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെറിയ ജീരകം ഒന്ന് മൂത്ത് വന്നാൽ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തേക്കാണ്ട് എന്താക്കുക അതിൻ്റെ മുകളിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചാൽ ചെറുതായിട്ടൊന്ന് ഇത് വന്നിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഈ റെസിപ്പി എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണമായിട്ട് കമൻറ്റിൽ അറിയിക്കണം. ലച്ചൊന്നും വല്ലാണ്ട് അങ്ങനത്തെ ഒന്നും തിന്നാത്ത ഒരാളാണ്, പക്ഷേ ലച്ചുവിനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഞാൻ നടത്തട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.